Pahalgam ഇലെ ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ചിട്ട്, ആ ഒരു തീവ്രവാദ ആക്രമണത്തെ കുറിച്ചിട്ട് mammootty ഒന്നും പറഞ്ഞില്ലേ, dulqar salmaan ഒന്നും പറഞ്ഞില്ലേ? ഇതാണ് ഇപ്പോൾ പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദുൽഖർ സൽമാനെയും mammootty യെയും കൃത്യമായിട്ട് ഒരു പോയിന്റ് ബ്ലാങ്കിൽ വെച്ചുകൊണ്ട് ഇവർ ഇതിനെ പറ്റിയിട്ടൊന്നും അപലപിച്ചില്ലേ, ഇതിനെപ്പറ്റി വിഷമങ്ങളൊന്നും ഇവർ എഴുതിയിട്ടില്ലേ എന്ന് ചില ആളുകളൊക്കെ അന്വേഷിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോൾ കാണിച്ചിരുന്നത് നമ്മുടെ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഇയാള് ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണ്. കൃത്യമായിട്ടും പറയാം, ഒരു സംഘപരിവാർ അനുകൂലിയായിട്ടുള്ള പത്രപ്രവർത്തകനാണ്. ക്രിസംഖിയാണ്, അങ്ങനെ തന്നെ പറഞ്ഞേക്കാം, ക്രിസംഖിയാണ്. ഇന്ന് നമ്മുടെ ദുൽഖർ സൽമാന് പറവിലങ്ങാട് അഭിനയിച്ച മുസ്ലിം രൂപത്തിൽ, അതായത് കൃത്യമായിട്ടും ഒരു മുസ്ലിം ജനതയെ കാണിക്കും മീശൊക്കെ വടിച്ചു വെച്ച ചില തീവ്രവാദികളുടെ ചില ലുക്ക് എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന അത്തരം ഒരു ലുക്കുള്ള ഒരു തലയിൽ തൊപ്പിയിട്ട ഒരു രൂപത്തിലുള്ളൊരു ഫോട്ടോയും വെച്ചുകൊണ്ട് മാത്യു സാമുവൽ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന് പറഞ്ഞ് ഈ വർഗീയവാദിക്ക് കാശ്മീരിൽ എന്തുണ്ടായി എന്ന് പറയാൻ മടിയാണ്. ഇതാണ് ഇന്ത്യൻ മതേതരത്വം. നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് നമ്മുടെ കേരളത്തിലൊക്കെ ദുൽഖർ സൽമാനെ പോലെയുള്ള, mammootty യെ പോലെയുള്ള, കൃത്യമായിട്ടും എല്ലാ ജനതയും ജാതിയോ മതമോ ഒന്നും നോക്കാതെ സ്നേഹിക്കുകയും പരിചരിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന mammootty യെ പോലെയുള്ള, അതേപോലെ തന്നെ ദുൽഖർ സൽമാനെ പോലെയുള്ള ആളുകൾക്കെതിരെ എത്ര കൃത്യമായിട്ടാണ് ഇവർ വിഷം എടുത്ത് ഉപയോഗിക്കുന്നത്. ആലോചിച്ച് നോക്കി. അപ്പോൾ എന്റെ ചോദ്യം, dulqar salmaan പോസ്റ്റ് ഒന്നും ഇട്ടില്ലേ? അവിടെ pahalgam ഇൽ സംഭവിച്ച ആ ഇൻസിഡന്റിനെ കുറിച്ചിട്ട് dulqar salmaan പോസ്റ്റ് ഒന്നും ഇട്ടില്ലേ? ഇട്ടിട്ടുണ്ടെന്നേ, ഒരു ദിവസം മുമ്പ് തന്നെ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെയാണ്: my heart goes out to the victims and their families of the terrible cowardly Pahalgam attacks. I cannot fathom the loss they are experiencing. Kashmir, its beauty, the love, hospitality of its amazing people deserve to be experienced by everyone, especially our countrymen. എന്ന് കൃത്യമായിട്ടും dulqar salmaan ഒരു പോസ്റ്റ്. എന്നാൽ ഈ ദുൽഖറിന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള രൂപവും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ ദുൽഖറിന്റെ ജീവിതമാണ് അഭിനയം. അഭിനയിച്ച കഥാപാത്രങ്ങൾ തപ്പിയിട്ട് ഒരു മുസ്ലിം എന്ന രീതി, അല്ലെങ്കിൽ ഭയപ്പെടേണ്ട രൂപത്തിലുള്ളൊരു മുസ്ലിം എന്ന രീതിയിലൊക്കെ പൊതുവെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ചിത്രം തപ്പിയെടുക്കുക, വെറുപ്പ് എങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് മാത്രമാണ് സാമുവേൽ എന്ന് പറയുന്ന ഈ ഒരു ആളുടെയൊക്കെ ലക്ഷ്യം എന്നുള്ളതാണ്. നോക്കൂ, ദുൽഖറിനെതിരായിട്ട് ഇപ്പൊ പച്ച നുണയാണ് ഇപ്പോൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയ വിദ്വേഷവും അയാൾ അഭിനയിച്ച സിനിമയിലെ ക്യാരക്ടർ ഫോട്ടോ വെച്ച് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മുതിർന്ന മലയാളിയാണ്, മാധ്യമ മുതലാളിയാണ്. എന്നാൽ ദുൽഖറും മറ്റേതൊരു മനുഷ്യരും പോലെ ഇന്ത്യയെ നടുക്കിയ pahalgam ആക്രമണത്തിനെതിരെ ഇരകളോട് ഐക്യപ്പെട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ദുൽഖറിന്റെ പോസ്റ്റ് FBയിലും മറ്റും കിടപ്പുണ്ട്. ദുൽഖറുമായി ബന്ധമുള്ളവർ ഈ നടപടി, നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഒരു മനുഷ്യൻ എഴുതിയിട്ടുണ്ട്. എന്നാലും സാമുവേലി തൂറിയതും വിശ്വസിച്ച് വിഴുങ്ങുന്ന അക്ഷരാഭ്യാസമില്ലാത്ത ലേശ ബുദ്ധി ഉണ്ടെങ്കിൽ അവറ്റകളെ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഈ മാത്യു സാമുവേൽ ഈ എഴുതി വെച്ച സംഗതിക്ക് താഴെ Dulqar salmaanനെ പച്ച തെറി വിളിക്കുന്നുണ്ട് ചില ആളുകളൊക്കെ. അതാണ് ഏറ്റവും അത്ഭുതമായിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം dulqar salmaan at least അത് എഴുതിയിട്ടിട്ടുണ്ടോ എന്നെങ്കിലും മനസ്സിലാക്കണ്ടേ? Dulqar salmaanന്റെ പോസ്റ്റിൽ പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നെങ്കിലും നോക്കണ്ടേ? അതുപോലും നോക്കാതെ dulqar salmaanനെ പച്ച തെറി വിളിക്കുന്ന ചില ആൾക്കാരെ. എന്തായാലും ഇയാൾക്കെതിരെയും ചില തെറികളൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ വിളിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല കേട്ടോ. എന്തായാലും സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. എങ്ങനെയെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ള mammoottyയും dulqar salmaan അടക്കമുള്ള ആളുകളൊക്കെ തീവ്രവാദ ചിന്തയുള്ള ആളുകളാണെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും സോഷ്യൽ മീഡിയയിൽ പല ആളുകളും നടത്തുന്നുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് ആ തീവ്രവാദികളും പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കണമെന്നൊക്കെ തന്നെയാണ് ആ തീവ്രവാദികളും ആഗ്രഹിച്ചത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു അല്പമെങ്കിലും നമ്മുടെ നാട്ടിൽ സംഭവിച്ചു എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ബൈ.